ഓം നമഃ ശിവായ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മകരം ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനാറ് ചൊവ്വാഴ്ച മകരം രണ്ട് മകരച്ചൊവ്വയായിട്ട് ആഘോഷിക്കുന്നു. മകരച്ചൊവ്വ എന്നതിൻ്റെ ഐതിഹ്യം, ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം. അതായത് ചൊവ്വ ബലവാനാകുന്ന രാശി. അതുകൊണ്ട് പ്രത്യേകിച്ചും മകരമാസത്തിലെ ആദ്യ ചൊവ്വ കേരളീയർ ആചരിക്കുന്നു. ചൊവ്വയുടെ അതിദേവതകൾ സുബ്രഹ്മണ്യസ്വാമിയും ഭദ്രകാളിയുമാണ്. യുഗ്മരാശി ഭദ്രകാളിയെയും ഓജരാശി സുബ്രഹ്മണ്യനെയും ചൊവ്വയാൽ ചിന്തിക്കപ്പെടുന്നു. യുഗ്മരാശിയായ മകരം ഭദ്രകാളി പ്രീതിക്കാണ് പ്രാധാന്യമുള്ളത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദേവിയുടെ കളം വരച്ച് പൂജ നടത്തുകയും നവകം മുതലായവ ഭഗവതിക്ക് ആടി ചൈതന്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കേരളത്തിൽ ശിവപുത്രിയും ദാരിക നാശിനിയുമായ കാളിയെയും മറ്റു ചിലയിടത്ത് ഗൗരിയുടെ അംശമായ പാർവതിയെ തന്നെ കാളിയായി ആരാധിക്കുന്നു. പ്രാചീന കാലം മുതൽ തന്നെ കേരളത്തിൽ ആകമാനം കാവുകളിൽ ഹിന്ദുക്കളുടെ തറവാട്ടമ്പലം കാവ് പരദേവതയായും കുലദേവതയായും ആഭിചാരമാരണ രോഗ ദാരിദ്ര്യനാശത്തിനും ദേശ സംരക്ഷണത്തിനുമായി കാവിലമ്മയായി ആരാധിച്ചിരുന്നു. ആരാധിക്കുന്ന അമ്മ ദൈവസങ്കല്പമാണ് കാളിയും കാളിയും സരസ്വതിയും ഒന്നു തന്നെയെന്ന് സങ്കല്പം. തന്ത്രം ദശമഹാവിദ്യകളിൽപ്പെട്ട മന്ത്രമൂർത്തിയാണ് കാളിദേവി. കവി തിലകനായ കാളിദാസന്റെ കഥയും കൊടുങ്ങല്ലൂരമ്മയുടെ ദാസനായ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ പാണ്ഡിത്യവും കാളി ദേവി സരസ്വതി തന്നെ എന്നതിന് തെളിവാണ്. ഭദ്രം കരോതി ഇതി ഭദ്രകാളി, മംഗളത്തെ ചെയ്യുന്നു, മംഗളസ്വരൂപിയാണ് കാളിയമ്മ. ജാതകപ്രകാരം യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നവർ നിത്യവും പ്രത്യേകിച്ച് ചൊവ്വ ദശകാലത്ത് ഭദ്രകാളിയെ ഭജിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മകരച്ചൊവ്വയ്ക്ക് ഭദ്രകാളി ക്ഷേത്ര ദർശനവും അതിമധുര പായസ നിവേദ്യവും വളരെ ശ്രേഷ്ഠമാണ്. ചൊവ്വാദോഷത്തിന് പരിഹാരവുമാണ്. ചൊവ്വ ലംഘനം നാല് അഞ്ച് ഒൻപത് ഇവകളിലുള്ളവർ സൗമ്യമൂർത്തിയായ ഭദ്രകാളിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. രണ്ട് ഏഴ് പത്ത് പതിനൊന്ന് ഇവകളിൽ ചൊവ്വ നിൽക്കുന്നവർ സുമുഖി കാളി അല്ലെങ്കിൽ അഞ്ചലജല നിഭ എന്ന ധ്യാനത്തിലുള്ള ഭഗവതിയെ ഭജിക്കുന്നത് നന്നായിരിക്കും. മൂന്ന് ആറ് എട്ട് ഇവയിലുള്ളവർ കൊടും കാളി, കരിങ്കാളി ഇത്യാദികളായ തമോ ഗുണാധിക്യമുള്ള പ്രതിഷ്ഠാമൂർത്തികളെയും ഭജിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ ഏത് തരക്കാർക്കും പൊതുവായി കാളി മേഘ സമപ്രഭാമെന്ന ധ്യാനസങ്കല്പ പ്രതിഷ്ഠയെ ആരാധിക്കാം.
തികഞ്ഞ ഭക്തി വിശ്വാസത്തോടെ സൗകര്യമുള്ള ഭദ്രകാളിയെ ആരാധിച്ചാലും മതി. ഭക്തി വിശ്വാസതികൾക്കാണ് പ്രാധാന്യം. അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന കാളി ഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കാനോ അവരോട് കളവ് പറയാനോ പാടില്ല. ഭദ്രകാളി കോപമായിരിക്കും. പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവരും കാളിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്രദിനം, ചൊവ്വാഴ്ച, തിങ്കൾ അമാവാസി ഇതൊക്കെ വിശേഷ ദിവസങ്ങളാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മഖം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി ഇവർക്ക് ചൊവ്വ അശുഭകരനാണ്. ഇവർ നിത്യേന ഭദ്രകാളി ഭജനം വേണം. ഭരണി, പൂരാടം, പൂരം, ആയില്യം, തൃക്കേട്ട, രേവതി, പുണർതം, വിശാഖം, പൂരോരുട്ടാതി ഇവർ ചന്ദ്രന് പക്ഷബലമില്ലാത്ത സമയത്താണ് ജനിച്ചതെങ്കിൽ പതിവായി ഭജിക്കണം. അമ്മേ ശരണം, ദേവീ ശരണം. ഭദ്രകാളി ഭാവത്തിലുള്ള ദേവി ആരാധനയാൽ ഏറെ പ്രധാനപ്പെട്ട ദിവസമാണ് മകരച്ചൊവ്വ. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വയായിട്ട് ആഘോഷിക്കുന്നത്. കേരളത്തിലെ നൂറുകണക്കിന് ദേവീ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം പ്രത്യേക ചടങ്ങുകളും പൂജകളും ആഘോഷങ്ങളും നടക്കുന്നു. ഈ ദിവസം ഭദ്രകാളി ഭാവത്തിലുള്ള ദേവിയെ ആരാധിച്ചാൽ ഐശ്വര്യവും അഭിവൃദ്ധിയും അഭിഷ്ടകാര്യസിദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ് മകരച്ചൊവ്വ. മകരമാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച, അതായത് മാസത്തിൽ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വയായി ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം വിശേഷാൽ പൂജകൾ, തായമ്പക മുതലായ വാദ്യ കലാപ്രകടനങ്ങളും പ്രത്യേകിച്ച് ദീപാലങ്കാരങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ, പൂമൂടൽ, പൊങ്കാല എന്നിവ നടത്താറുണ്ട്. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ദേവി ദർശനം വിശേഷാൽപ്പെട്ട ഒരു ദിവസമായിട്ടാണ് കരുതുന്നത്. നവഗ്രഹങ്ങളിലെ പ്രധാനികളിലൊന്നായ ചൊവ്വ മകരം രാശിയിൽ കൂടുതൽ ബലവാനാകും. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമെന്നാണ് മകരം രാശി അറിയപ്പെടുന്നത്. ഈ കാരണത്താൽ കൂടിയാണ് എല്ലാ മാസത്തിലെയും ആദ്യത്തെ ചൊവ്വാഴ്ചയ്ക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത്. മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച കേരളത്തിലെ ദേവീ ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയും ഭദ്രകാളിയുമാണ് ചൊവ്വയുടെ അധിപന്മാരായ ദേവതകൾ. അതുകൊണ്ട് തന്നെ മുപ്പട്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളി പ്രീതിക്കും ഏറെ വിശേഷപ്പെട്ടതാണ്. അന്നേ ദിവസം വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളും നടത്തുന്നത് ഏറെ ഐശ്വര്യപ്രദവും ദോഷപരിഹാരപ്രദവുമായി കണക്കാക്കുന്നു. കൂടാതെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കടും പായസം വഴിപാട് സമർപ്പണം നടത്തുന്നതും കുടുംബ ഐശ്വര്യത്തിന് ഉത്തമമാണ്.
ദേവിയുടെ രൗദ്രഭാവമാണ് ഭദ്രകാളി. അജ്ഞതയെ ഇല്ലാതാക്കി ജ്ഞാനം ചൊരിഞ്ഞ് പ്രപഞ്ചത്തെ പരിപാലിക്കാനായാണ് ഭദ്രകാളി ജന്മം കൊണ്ടത്. മുപ്പട്ട് ചൊവ്വാഴ്ച ദിവസം നാമജപത്തോടെ ദേവീ ക്ഷേത്ര ദർശനം നടത്തി പൂജ തൊഴുതാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. തെളിഞ്ഞ മനസ്സോടെയുള്ള ഭക്തന്റെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കില്ല. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ദുരിതങ്ങളെയും തരണം ചെയ്യാൻ അമ്മയുടെ കരുതലെന്ന പോലെ ദേവി ഭക്തനെ പ്രാപ്തനാക്കും. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ദേവി പ്രീതികരമായ നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചാൽ കുടുംബ ഐശ്വര്യം വർദ്ധിക്കും. ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യം കളിയാടും. ദേവി പ്രീതിയാൽ ഒരു ദുഷ്ടശക്തിയും ദോഷങ്ങളും ബാധിക്കുകയുമില്ല. ഭദ്രകാളി ദേവിയുടെ മൂലമന്ത്രമാണ് ഓം ബം ഭദ്രകാളീ നമഃ. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളീ നമഃ. ഭദ്രകാളി മന്ത്രമാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലം ധർമ്മം ച മാം ച പാലയ പാലയ. എല്ലാവരും ഭദ്രകാളിയെ മനസ്സിൽ സങ്കല്പിച്ച് മന്ത്രം ചൊല്ലാവുന്നതാണ്. മകരച്ചൊവ്വ ദിവസം അമ്പലങ്ങളിൽ പായസം, നെയ്പ്പായസം, കടും പായസം, വെള്ളപ്പായസം എല്ലാം വയ്ക്കാം. പറ്റാത്തവർ പൂജാമുറിയിലും പായസം ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്, നിവേദ്യം കൊടുക്കാവുന്നതാണ് ദേവിക്ക്. എല്ലാവർക്കും എല്ലാവരുടെ കുടുംബത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.